ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുതിയ എപ്പിക്കിൻ്റെ പാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്തൊരു 100 കോയിനും കൂടി കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും എപ്പിക്കിൻ്റെ പാക്കിനകത്തൊരു ട്രൈ ചെയ്ത് നോക്കാം, എപ്പിക്ക് അടിക്കുമോ നോക്കാം, പ്ലേയേഴ്സുകളൊക്കെ ജസ്റ്റ് നോക്കാം. ഓക്കെ, കിടിലൻ 2 DM വന്നിട്ടുണ്ട്. എന്തായാലും പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആരെങ്കിലും കിട്ടിയെങ്കിൽ അടിപൊളി ആയിരുന്നു. കാരണം റൈറ്റ് കാർഡ് എന്നൊക്കെ പറഞ്ഞറിയാം, കിടിലൻ പ്ലെയർ തന്നെയാണ്, രക്ഷയില്ലാത്ത പ്ലെയറാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, റൈറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ ഓക്കെ, കിടിലൻ ഒരു 27 ഏജ് ആ റേഞ്ചിൽ വരുന്നൊരു പ്ലെയറാണ്. ഒരു ആങ്കർമാനാണ് ഗൈസ്. ആങ്കർമാൻ എന്ന് പറയുമ്പോൾ തന്നെ കിടിലനാണ്, കാസിമിറോടൊക്കെ പോലെ തന്നെ കളിക്കുമെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ കിട്ടിയിട്ട് പോകും. ഓക്കെ, ഹാർഡ് വർക്ക്, അഗ്രഷനാണ് മെയിനായിട്ടുള്ളത്. അഗ്രഷനുള്ളൊരു പ്ലെയറും കൂടിയാണ്. അപ്പോൾ ഇത് റൈറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ അഗ്രഷനാണ് മെയിനായിട്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഗിയോ എന്ന് പറഞ്ഞിട്ടൊരു പ്ലെയറും കൂടിയുണ്ട്. ഇത് AMF ആണെന്ന് തോന്നുന്നല്ലേ? AMF എങ്ങനെയുണ്ടെന്ന് നോക്കാം. AMF പ്ലെയറാ തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ AMF ഓ നോക്കണം, ഞങ്ങൾ ശ്രദ്ധിച്ചില്ലത്. ഓക്കെ, അപ്പോൾ ഡബിൾ ടച്ചും മാസ്റ്റർ ടേണൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ ആംബ്രോസിനി എന്ന് പറഞ്ഞിട്ടൊരു DM ആണ് ശരിക്കും ഈ ഒരു പ്ലെയർ. CMFൻ്റെ ഒരു ഇതാണ് വന്നേക്കണത്. ഓക്കെ, കണ്ടോ, DM ആണ്. ഇതിൻ്റെ കുറേ കാർഡുകൾ വേറെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കിടിലം കാർഡിനാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞൊരു ടഫ് ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സ്, അതായത് മിഡ്ഫീൽഡിനെ ഒരു ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളൊരു ബോക്സാണ് ബോക്സ് സ്റ്റോറാണ് വന്നേക്കണത്. ഇതിനകത്തിപ്പോൾ മെയിൻ ടാർജറ്റ് എന്ന് പറയുകയാണെങ്കിൽ തന്നെ മൂന്നെണ്ണത്തിന് ആരെങ്കിലും കിട്ടണം എന്നുള്ളൊരു ടാർജറ്റാണ്. കാരണം ഈ ഒരു പ്ലെയറാണ് ആംബ്രോസിനി എന്ന് പറഞ്ഞൊരു പ്ലെയറാണ് കിടിലനായിട്ട് നിൽക്കണത് ഇതിനകത്ത്. റൈറ്റ് കാർഡും കുഴപ്പമൊന്നുമില്ല. ബാക്കി ബാഗിയോ എന്ന് പറഞ്ഞൊരു പുതിയ പ്ലെയറാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ഓക്കെ, ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും സ്പിൻ ചെയ്ത് നോക്കാം, ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളി ആയിക്കോളൂ. പിന്നെ ഇതിനകത്ത് ഹൈലൈറ്റ് കാർഡുകളൊക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഡോസിനി അങ്ങനെ എന്തോ ഒരു പ്ലെയറാണ്, എനിക്കറിയാൻ പാടില്ല എന്നിട്ടാണെന്ന്. ഓക്കെ, മാൻ മാർക്കിങ്. ഓക്കെ, ഇതൊക്കെ മിക്കതും മിഡ്ഫീൽഡിന് ആണ് കൂടുതൽ വരാൻ ചാൻസ്. ഓക്കെ, പിന്നെ ബനാസർ. ഓക്കെ, ബനാസർ എന്ന് പറഞ്ഞൊരു പ്ലെയറും കൂടി വന്നിട്ടുണ്ട്. പിന്നെ കോസ്റ്റിച്ച് വന്നിട്ടുണ്ട് ഗൈസ്, അതാണ് ഹൈലൈറ്റ്. ക്രോസ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ളൊരു കാർഡാണ് കോസ്റ്റിച്ച് എന്ന് പറയുമ്പോൾ തന്നെ ബെക്കാമിനെ പോലെ തന്നെ ക്രോസ് ചെയ്യാൻ പറ്റിയൊരു പ്ലെയറാണ്. അപ്പോൾ നമുക്ക് എന്തായാലും First try ചെയ്ത് നോക്കാം, ആരെ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ആരെങ്കിലൊക്കെ കിട്ടുക. അപ്പോൾ നമ്മൾ 100 രൂപയും വെറുതെ പൊട്ടിച്ച്. ഓക്കെ, അതെന്തായാലും മൂഞ്ചിട്ടുണ്ട്. ഓക്കെ, മുകളിൽ മത്താപ്പൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്നിട്ടാണ്. ഓക്കെ, വൈറ്റ് ബോളാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എനിക്കെന്തായാലും ടാർജറ്റ് തന്നെ കിട്ടിയേക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തന്നെ അങ്ങോട്ട് എടുത്ത് റിലീസ് ചെയ്ത് കളയാം. എനിക്ക് ആവശ്യമില്ല ഈ സാധനമൊക്കെ. ഓൾറെഡി സ്ലോട്ടില്ലാണ്ട് ഉള്ള പ്ലേയേഴ്സുകളൊക്കെ കളയാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതും കൂടി കുത്തിക്കയറ്റേണ്ട കാര്യമില്ല. അപ്പോൾ ഗൈസ്, വേറെ എന്തെങ്കിലും ബോക്സ് ഉണ്ടോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. 5 സ്റ്റാറിന് നോക്കാം. ഓക്കെ, അതെന്തായാലും 9 ദിവസം കൂടിയുള്ളൂ ഗൈസ്. അപ്പോൾ ഇതിനകത്തുള്ള 5 സ്റ്റാറിൻ്റെ, അപ്പോൾ ഇതിനകത്തുനിന്ന് ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അല്ല വേണ്ട, നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി കമാവിങ്കയും കൂടി ഉള്ളൂ. കമാവിങ്കയുടെ ഓൾറെഡി കാർഡ് കിടപ്പുണ്ട്, അപ്പോൾ വേണ്ട, ഇതെന്തായാലും വേണ്ട. നമുക്കപ്പോൾ ഒരു 5 സ്റ്റാർ ഉണ്ട്. അതെന്തായാലും അടുത്ത 9 ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും സ്പിൻ ചെയ്യാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പിക് അടിച്ചെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, പ്ലെയർ ഓഫ് the വീക്കിനകത്ത് ഇപ്പോൾ ഒഡേഗാർഡാണ് ഹൈലൈറ്റ്. മിക്കവാറും സ്കോഡിലും കാണുന്നുണ്ട്, എല്ലാവർക്കും കിട്ടിയെന്നും പറയുന്നുണ്ട്. ഒഡേഗാർഡും വാണ്ടിക്കും കിടിലൻ കാർഡുകളാണെന്ന് പറയണ്ട എല്ലാവരും കളിപ്പിച്ചവരൊക്കെ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്കെന്തായാലും കിട്ടിയിട്ടില്ല. ഞാൻ എന്തായാലും ഒരെണ്ണം കൂടി കറക്കം എന്തായാലും തീരുന്നതിന് മുമ്പ്. അപ്പോൾ ഗൈസ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.